ബഹിരാകാശത്ത് തന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി സുനിതയും സഹപ്രവർത്തകരും തയ്യാറാക്കിയ കുടിവെള്ളം ഇന്ന് ശാസ്ത്രത്തിന്റെ ഒരു അത്ഭുത കാൽവെപ്പായി മാറിയിരിക്കുന്നു. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ അതിജീവനം ഉറപ്പില്ല. അവിടെ മഴയില്ല, മഞ്ഞില്ല, മരക്കൊമ്പുകളില്ല, ഈർപ്പവുമില്ല. പിന്നെ എങ്ങനെ ബഹിരാകാശത്ത് ജീവിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനു പരിഹാരമായി നാസ ബഹിരാകാശത്ത് കണ്ടെത്തിയ ജലസ്രോതസ് ശാസ്ത്രലോകത്തെ അമ്പരപ്പെടുത്തിയിരിക്കുകയാണ്. യാത്രികരുടെ സ്വന്തം മൂത്രവും വിയർപ്പുമാണ് ആ സ്രോതസ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ പൊട്ടിത്തെറിച്ചേക്കാം. എന്നാൽ സത്യം അതാണ്. ബഹിരാകാശ നിലയത്തിലെ എല്ലാ വേസ്റ്റുകളും അത്യാധുനിക സാങ്കേതിക വിദ്യയിലൂടെ ശുദ്ധീകരണ പ്രക്രിയ നടത്തി ഇന്ന് ഭൂമിയിൽ ലഭിക്കുന്നതിനേക്കാളും ശുദ്ധമായ കുടിവെള്ളമാക്കി ഇതിനെ മാറ്റിയെടുക്കുന്നു. സ്വന്തം ശരീരം തന്നെ ജലസ്രോതസ്സാക്കി മാറ്റിയിരിക്കുന്നു ഇവിടെ.